മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ കാണാനായിട്ട് നയനയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ആകെ പേടിച്ചായിരിക്കും ഗോവിന്ദനും കനകയും നന്ദുവും നിൽക്കുന്നത്. നന്ദു ആണെങ്കിൽ വേഗം ഓടിപ്പോയിട്ട് നയനയോട് പറയുന്നുണ്ട്, ചേച്ചി മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്. ഇത് കേൾക്കുന്ന നയന പറയുന്നുണ്ട്, നന്ദു ഞാനിവിടെ ഇല്ലാന്ന് പറയേ, വേഗം പോയി പറ എന്നും പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞു വിടുന്നുണ്ട്. കനകയാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്, മൂർത്തി സാറും അമ്മയും എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്? ഞങ്ങള് നയനമോളെ ഒന്ന് കാണാനായിട്ട് വന്നതാ. നയനമോള് വീട്ടിലുള്ളപ്പോ കിലിക്കാമ്പെട്ടി പോലെ ഓടി നടക്കായിരുന്നുവല്ലോ. എന്റെ കാര്യവും മുത്തശ്ശന്റെ കാര്യമൊക്കെ നോക്കി അവളായിരുന്നു വീട് മൊത്തം ഓടി നടന്നിരുന്നത്. എന്നാ എനിക്ക് അവളെ പോലെയൊന്നും മുത്തശ്ശന്റെ കാര്യം നോക്കാൻ വയ്യ, മുട്ടിനൊക്കെ നല്ല വേദനയാ. പിന്നെ മോളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നതാ. എന്തായാലും ആദർശിന്റെ അമ്മ പറഞ്ഞതാണല്ലോ മലയ്ക്ക് പോയി വരാതെ ഇനി നയനെ അങ്ങോട്ട് വരണ്ട എന്ന്. അതുകൊണ്ട് അതിനുശേഷം അവളെ പറഞ്ഞു വിടാന്ന് കരുതിയിട്ടാ. അതങ്ങനെ മതി, എന്നാലും നയനയെ കണ്ടിട്ട് കുറേ നാളായില്ലേ, നയനയെ ഒന്ന് കാണാനായിട്ടാ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നത്. മോളെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കാണായിരുന്നു എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്. ഈ സമയത്ത് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ വെപ്രാളത്തിലായിരിക്കും കനകയും ഗോവിന്ദനും. അപ്പോഴേക്കും നന്ദു വരുന്നുണ്ട്. അത് പിന്നെ ചേച്ചി ഇവിടെ അല്ലേ മുത്തശ്ശ? ആ വന്നോ, ഞങ്ങളെ കണ്ടപ്പോ വേഗം ഉള്ളിലോട്ട് ഓടിയല്ലോ. അത് പിന്നെ ഒന്നുമില്ല മുത്തശ്ശ, ചേച്ചി ഇവിടെ ഇല്ല. മോളെങ്ങോട്ടാ പോയത്? കല്യാണി ചേച്ചിയെ കാണാനായിട്ട് പോയതാ. ആണോ, അപ്പൊ ഞങ്ങള് വന്നത് വെറുതെയായി. കല്യാണിയെ കണ്ടിട്ട് ഞങ്ങൾ ഒരുപാട് നാളായി. മോളെ ഒന്ന് കാണാനായിട്ട് ഞങ്ങൾ പോണെന്ന് കരുതുന്നതാ. വയ്യാത്ത കാരണാ പിന്നെ നീട്ടി നീട്ടി വെക്കുന്നത്. നയനമോള് പോയിട്ട് ഒരുപാട് നേരായോ? ആ കുറച്ചു നേരമായിട്ടുള്ളൂ. പിന്നെ കല്യാണി ചേച്ചിയെ കാണാൻ പോയാ ചേച്ചി ഒരുപാട് നേരം സംസാരിച്ചിട്ടേ വരൂ. കല്യാണി ഇപ്പോ ഇങ്ങോട്ടൊന്നും വരാറില്ല. അതുകൊണ്ട് മോള് കാണാനായിട്ട് പോയതല്ലേ, ഇനിയിപ്പോ ഇപ്പോഴൊന്നും നോക്കണ്ട. സംസാരമൊക്കെ കഴിഞ്ഞ് വൈകിട്ടായിരിക്കും ഇങ്ങോട്ടെത്തൂ. അപ്പോ ഞങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും ഞങ്ങളിപ്പോ ഇറങ്ങട്ടെ. അയ്യോ അങ്ങനെ പോയാലോ, വന്നിട്ട് ഒന്നും കുടിച്ചില്ലല്ലോ. ഞാൻ ചായ എടുക്കാം. വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങളിനി നേരെ ദേവയാനിയെ ഒന്ന് കാണണം. ദേവയാനി ഹോസ്പിറ്റലായിട്ട് ഞങ്ങൾ പോയി കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ റൂമിലോട്ട് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോ അവളെയും ഒന്ന് പോയി കാണണം. എന്നാ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും പോകുന്നുണ്ട്. കനകയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ എന്തായാലും മോള് വന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് സമാധാനായി. ഇങ്ങനെയുള്ള ഒരാളുടെ മുഖത്ത് നോക്കി എങ്ങനെയാ കള്ളം പറയാ, ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ സമാധാനിച്ച് നിൽക്കുമായിരിക്കും നന്ദുവും കനകയും ഗോവിന്ദനും ഒക്കെ. ഈ സമയത്ത് മുത്തശ്ശി വണ്ടിയിൽ പോകുന്ന സമയത്ത് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. കല്യാണിയെ കാണാൻ പോയെന്നല്ലേ പറഞ്ഞത്, നിങ്ങളെന്തായാലും കല്യാണിക്കൊന്ന് വിളിച്ചു നോക്കെന്ന് മുത്തശ്ശി പറയാണ്. ആ ഞാനും അത് ആലോചിക്കായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ കല്യാണിക്ക് വിളിക്കുന്നുണ്ട്. ആ മോളെ, മോൾക്ക് സുഖമല്ലേ? ആ മുത്തശ്ശ സുഖമായിരിക്കുന്നു. മോളുടെ ബിസിനസ്സൊക്കെ നന്നായി പോകുന്നുണ്ടെന്ന് അറിഞ്ഞു. ആ മുത്തശ്ശ കുറേ തിരക്കാ, അതുകൊണ്ടാ ഞാൻ മുത്തശ്ശനെ ഒന്നും വിളിക്കാഞ്ഞത്. മോളെ നയനയ്ക്കൊന്ന് ഫോൺ കൊടുക്കോ? നയനയ്ക്ക് ഫോൺ കൊടുക്കാനോ? നയന ഇവിടെ ഇല്ലല്ലോ മുത്തശ്ശ. നയന ഇവിടെ ഇല്ലേ? മോളെ കാണാൻ നയന വന്നില്ലേ? ഞാൻ അവളെ കണ്ടിട്ട് ഒരുപാട് നാളായി, ഇപ്പൊ അങ്ങനെ വിളിക്കാറുമില്ല. ഇത് കേട്ട് മുത്തശ്ശൻ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്.
എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നയന അങ്ങോട്ട് പോയിട്ടില്ല, അപ്പോ ഗോവിന്ദന്റെ വീട്ടിൽ തന്നെ നയനയുണ്ട്, അവരെന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്തായാലും തിരികെ അങ്ങോട്ട് തന്നെ പോവാം, ഡ്രൈവർ വണ്ടി തിരിക്കെന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും തിരികെ അങ്ങോട്ട് പോകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ നയനയോട് പോയി പറയുന്നുണ്ട്, ചേച്ചി അവര് പോയി, ചേച്ചി ഇവിടെ ഇല്ലാന്നാ ഞങ്ങൾ പറഞ്ഞത്, ചേച്ചി കല്യാണി ചേച്ചിയെ കാണാനായിട്ട് പോയെന്നാ പറഞ്ഞേ. പെട്ടെന്ന് മുത്തശ്ശൻ ഇതൊക്കെ അറിഞ്ഞാ ചിലപ്പോ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞത്. കനകയും നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. മോളെ, പെട്ടെന്ന് മൂർത്തി സാറിനെയും അമ്മയെയും കണ്ടപ്പോ ഞാനൊന്ന് ഭയന്നു. ഇനി കാര്യങ്ങളെല്ലാം അവരറിഞ്ഞു കഴിഞ്ഞാ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് അറിയില്ലല്ലോ. ആദർശായിട്ട് തന്നെ മുത്തശ്ശന്റെ അടുത്ത് പറയുന്നതായിരിക്കും നല്ലതെന്നാ എനിക്ക് തോന്നുന്നേ. മുത്തശ്ശന്റെ ഈ അവസ്ഥയില് മുത്തശ്ശൻ ഇതൊന്നും താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് മുത്തശ്ശൻ അറിയാതിരിക്കുന്ന തന്നെയാ നല്ലത് എന്ന് നയന പറയുന്നുണ്ട്. കനക അങ്ങനെ അവിടെ നിന്ന് പോവാണ്. പിന്നീടായിട്ട് ഗോവിന്ദനും കനകയും കൂടെ സംസാരിക്കുമായിരിക്കും. എന്തായാലും മുത്തശ്ശന് മോളോട് നല്ല സ്നേഹമുണ്ട്. ആദർശ് പോലും മോളെ സ്നേഹിക്കാത്ത സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയല്ലേ അവിടെ ഒരു താങ്ങായിട്ട് നമ്മുടെ മോൾക്കുണ്ടായത്. അതുകൊണ്ട് അവരൊരിക്കലും നയനയെ കൈവിടില്ല. നയനയെ കാണാൻ വന്നിട്ട് നമ്മള് അവരുടെ അടുത്ത് കള്ളം പറഞ്ഞത് ശരിയായില്ലേ കനകെ? എല്ലാം പറയേണ്ടതായിരുന്നു. എന്താ ഗോവിന്ദേട്ടാ പറയുന്നേ? ഇതൊക്കെ നമ്മളായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞാ എന്തിനാ വെറുതെ? ആദർശും ആദർശിന്റെ അച്ഛനും പറയുന്നതാ ഏറ്റവും നല്ലത്. അതൊക്കെ അവര് പറഞ്ഞോളും, നമ്മളായിട്ടൊന്നും പറയണ്ട. നമ്മുടെ മോളെ ഇത്രയും സ്നേഹിക്കുന്ന ആ മനുഷ്യനോട് കള്ളം പറയുമ്പോ ദൈവം പോലും നമ്മളോട് പൊറുക്കില്ല. എന്തായാലും സത്യങ്ങളെല്ലാം ഒരു ദിവസം അവരറിയില്ലേ, പിന്നെന്താ? മുത്തശ്ശനും മുത്തശ്ശിയും വീണ്ടും വന്ന് വണ്ടി ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഇത് ആരും അറിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ മുത്തശ്ശൻ നേരെ ഉള്ളിലോട്ട് കയറി വരികയാണ്. ഗോവിന്ദനും കനകയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോ നിങ്ങളെൻ്റെ അടുത്ത് കള്ളം പറയുമായിരുന്നു അല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, അത് പിന്നെ ഞാൻ കല്യാണിക്ക് വിളിച്ചിരുന്നു. കല്യാണി പറഞ്ഞത് നയനമോൾ അങ്ങോട്ട് വന്നിട്ടില്ല എന്നാ. മോളെ കണ്ടിട്ട് ഒരുപാട് നാളായെന്നും പറഞ്ഞു. എന്തിനാ ഞങ്ങളെടുത്ത് കള്ളം പറഞ്ഞത്? മോളെ കാണാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടായിരുന്നു. എന്തിനാ ഞങ്ങളെടുത്ത് കള്ളം പറഞ്ഞേ എന്ന് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്. ഇത് കേട്ട് എന്താ പറയണ്ടെന്നറിയാതെ കുറച്ചു നേരം മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കനകയോടും ഗോവിന്ദനോടുമാണ് ചോദിച്ചത്, എന്തിനാ ഞങ്ങളെടുത്ത് കള്ളം പറഞ്ഞത്? നയനമോൾക്ക് എന്താ പറ്റിയേ? നയനമോൾ എവിടെ? ഞങ്ങൾക്കറിയണം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇത് കേട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനി ഞങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് കള്ള. നയനമോൾ ഇവിടെ ഇല്ല എന്ന് കള്ളം തന്നെയാ ഞങ്ങൾ പറഞ്ഞത്. എന്തിന് നയനമോളെ ഞങ്ങൾ കാണുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അത് പിന്നെ മോളുടെ അവസ്ഥ ഇപ്പൊ മുത്തശ്ശൻ കണ്ടു കഴിഞ്ഞാ അത് സഹിക്കാൻ പറ്റില്ല എന്ന് മോള് തന്നെയാ പറഞ്ഞത്. അതുകൊണ്ടാ മോളിവിടെ ഇല്ല എന്ന് ഞങ്ങൾ കള്ളം പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് കനക പറയുന്നുണ്ട്, അത് ദേവയാനി ചേച്ചിക്ക് ലിവർ കൊടുത്തത് എൻ്റെ മോളാ.
ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഞെട്ടുവാണ്. എന്നാ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉണ്ടെന്നറിയാതെ നന്ദു നയനയുമായിട്ട് ഹാളിലോട്ട് വരികയാണ്. എന്നാ പെട്ടെന്ന് നയനയെയും നയന മുത്തശ്ശനെയും കാണുമ്പോൾ രണ്ടുപേരും പരസ്പരം ഞെട്ടാണ്. അങ്ങനെ നയനയെ കണ്ടപ്പോൾ സങ്കടത്തോടു കൂടി മുത്തശ്ശി ഓടി ചെല്ലുന്നുണ്ട്. മോളെ, മോളാണോ അപ്പൊ എൻ്റെ ദേവയാനിക്ക് ലിവർ കൊടുത്തത്? ആരും ഞങ്ങളടുത്ത് പറഞ്ഞില്ലല്ലോ. എൻ്റെ മോൾക്കിപ്പോ എങ്ങനെയുണ്ട്, വേദനയുണ്ടോ മോളെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. അങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് മുത്തശ്ശി. പിന്നീടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദ, നയനമോളെ പോലൊരു മോളെ നിനക്ക് കിട്ടിയത് നിന്റെ ഏറ്റവും വലിയ ഭാഗ്യ. പുണ്യം ചെയ്ത അമ്മയും അച്ഛനാ നിങ്ങൾ രണ്ടുപേരും. മോൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റൂ. എന്നാ ആദർശിന്റെ അമ്മ ഇതൊന്നും അറിയുന്നില്ലല്ലോ. മോള് ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ടും അവളിപ്പോഴും മോളെ കുറ്റം പറയുകയാണല്ലോ. മുത്തശ്ശനാണെങ്കിൽ നയനയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മോളെ കാണാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ലായിരുന്നു, അതുകൊണ്ട് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നത്. എന്നാ ഈ അവസ്ഥയിൽ എൻ്റെ മോളെ കാണേണ്ടി വരുമെന്ന് മുത്തശ്ശൻ ഒരിക്കലും കരുതിയില്ല. എന്നാലും എൻ്റെ മോള് ചെയ്തത് ഏറ്റവും വലിയ കാര്യ. ഇത്രയൊക്കെ ചെയ്തിട്ടും മോളുടെ മനസ്സ് ദേവയാനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ഇനിയെങ്കിലും എല്ലാ സത്യങ്ങളും അവൾ അറിയണം. അവള് മാത്രമല്ല, വീട്ടില് എല്ലാവരും മോളെ കുറ്റപ്പെടുത്തിയ സംസാരിക്കുന്നത്. ജോലി ചെയ്യാൻ മടിച്ചാണ് സ്വന്തം വീട്ടിലോട്ട് പോയിരിക്കുന്നേ എന്നൊക്കെയാ എല്ലാവരും പറയുന്നത്. എന്നാ ഞാനായിട്ട് തന്നെ എല്ലാവരോടും കാര്യങ്ങൾ പറയാൻ പോവാ. ഇനിയിപ്പോ ആദർശോ ജയനോ ആരെതിർത്താലും ഞാൻ എല്ലാവരോടും കാര്യം പറയും. മുത്തശ്ശ വേണ്ട മുത്തശ്ശ, ഇനി അമ്മയോട് എൻ്റെ ലിവറാ തന്നെന്ന് മുന്നേ പറഞ്ഞില്ല എന്നും പറഞ്ഞ് അതിനമ്മ വഴക്കിടും. എന്തിനാ വെറുതെ, അമ്മ ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രം മതി. അമ്മ ഞാനാ ലിവർ തന്നേ എന്നൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല മുത്തശ്ശ. അത് മോളുടെ നല്ല മനസ്സ്. എന്നാ അങ്ങനെയല്ല, മോൾ ഈ ചെയ്ത കാര്യം എല്ലാവരും അറിയണം. ഞാൻ തന്നെ എല്ലാവരോടും പറയാ എന്ന് മുത്തശ്ശൻ പറയണം.